കോഴിക്കോട് ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ സ്ഥാപിച്ച ബോർഡ് പോലീസ് നീക്കം ചെയ്തതായി പരാതി. ക്ഷേത്രഭരണത്തിൽ ക്രമക്കേട് നടത്തിയതിന്റെ പേരിൽ ഹൈക്കോടതി സ്റ്റേ ചെയ്ത സൊസൈറ്റി ക്ഷേത്ര കമ്മിറ്റി എന്ന പേരിൽ വഴിപാടുകൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ചാണ് ഭക്തർ പ്രതിഷേധ ബോർഡ് സ്ഥാപിച്ചിരുന്നത്. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ ആചാരലംഘനം നടത്തിയതിന്റെ CCTV ദൃശ്യങ്ങളടക്കം എടച്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടും അതിനെതിരെ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. എന്നാൽ ഈ ബോർഡ് എടുത്തു മാറ്റുവാൻ പോലീസ് വലിയ ഊർജം കാണിക്കുകയും ചെയ്തിരിക്കുന്നു. രമ്യ ദാസ് കോഴിക്കോട് നിന്ന് ചേരുകയാണ്. രമ്യ, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഭക്തർ സ്ഥാപിച്ച ഈ ബോർഡ് പോലീസ് വന്ന് എടുത്തു നീക്കുന്നതാണ്. അതായത് കൃത്യമായി ക്ഷേത്രത്തിൽ ആചാരലംഘനവും തെറ്റായ പ്രവർത്തനങ്ങളും നടത്തി എന്ന് പറയുന്നൊരു സൊസൈറ്റി വീണ്ടും അവിടെ വഴിപാട് ഉൾപ്പെടെ സ്വീകരിക്കുന്നു, അതിൻ്റെ പണം ഉൾപ്പെടെ സ്വീകരിക്കുന്നതിനെതിരെയല്ലേ അവിടെ ഭക്തജന പ്രതിഷേധം നടക്കുന്നത്? ആ ബോർഡാണോ ഈ പോലീസുകാർ വന്ന് എടുത്തു മാറ്റുന്നത് രമ്യ?
തീർച്ചയായും ഗൗതം, ഈ ക്രമക്കേട് നടത്തിയതിന്റെ പേരിൽ ഹൈക്കോടതി സ്റ്റേ ചെയ്ത ജീർണോദ്ധാരണ കമ്മിറ്റിയിലെ അംഗങ്ങൾ ഇവർക്കെതിരെ സ്ഥാപിച്ച ബോർഡാണ്. കാരണം ഈ ജീർണോദ്ധാരണ കമ്മിറ്റി ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ, അതായത് ക്ഷേത്രം ഭരണത്തിലിരിക്കുന്ന കമ്മിറ്റിയുടെ പരാതിയെ തുടർന്ന് 22 വർഷമായി അവിടെ പ്രവർത്തിച്ചിരുന്ന ഈ ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിൽ പ്രവർത്തിച്ചിരുന്ന ജീർണോദ്ധാരണ കമ്മിറ്റിയെ ഹൈക്കോടതി വിലക്കിയിരുന്നു, സ്റ്റേ ചെയ്തിരുന്നു. ഈ സ്റ്റേ ചെയ്തതിനു ശേഷവും ഈ കമ്മിറ്റി അംഗങ്ങൾ തന്നെയാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഭണ്ഡാരത്തിലെ തുക, അതുപോലെ തന്നെ ഭക്തർ കാണിക്കയായി നൽകുന്ന തുക, വഴിപാട്, ഇതെല്ലാം സ്വീകരിച്ചിരുന്ന ഇവരായിരുന്നു. ഇതിനെ തുടർന്നിട്ടാണ് ഈ ഭക്തരും അതുപോലെ തന്നെ ക്ഷേത്ര കമ്മിറ്റിയും ചേർന്നിട്ട് ഇത്തരത്തിലൊരു ബോർഡ് സ്ഥാപിക്കുന്നത്. എന്നാൽ ഇതെടുത്ത് മാറ്റുന്ന പ്രവൃത്തിയാണ് പോലീസ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം ഈ സംഭവങ്ങൾക്ക് ആസ്പദമായ സംഭവം ഏകദേശം ഈ നവംബർ 2-നാണ് സംഭവിക്കുന്നത്. കാരണം ഈ നവംബർ 2-നായിരുന്നു ഈ ക്ഷേത്രത്തിലെ, ഇപ്പം നമ്മൾ നിലവിൽ പറഞ്ഞതുപോലെ ഈ ജീർണോദ്ധാരണ കമ്മിറ്റിയിലെ അംഗമായ CK Rajeevan എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശ്വാസികളെല്ലാം തന്നെ വളരെ പവിത്രമായി കാണുന്ന ഒരിടമാണ് ക്ഷേത്രവും ക്ഷേത്ര പരിസരവും. ഈ ക്ഷേത്ര പരിസരത്ത് വന്ന് മൂത്രവിസർജനം നടത്തുക എന്നുള്ളൊരു ഹീനമായ കൃത്യമായിരുന്നു ഈ CK Rajeevan ചെയ്തിരുന്നത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഈ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ ഭക്തരും ഉൾപ്പെടുന്ന ആളുകളെല്ലാം ചേർന്ന് ഇതിൽ ഈ പരാതി കൃത്യമായി തന്നെ എടച്ചേരി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും പോലീസ് എടുത്തില്ല. എന്നാൽ പിന്നീട് ഈ CK Rajeevan ഉൾപ്പെടെയുള്ള അംഗങ്ങളെ, ജീർണോദ്ധാരണ കമ്മിറ്റി അംഗങ്ങളാണ് ഈ കമ്മിറ്റിയെ ഹൈക്കോടതി റദ്ദ് ചെയ്തിട്ടുള്ള കമ്മിറ്റി കൂടിയായിരുന്നു. ഇവർ നിലവിൽ പിന്നീട് ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ, സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഭക്തരും അതുപോലെ തന്നെ കമ്മിറ്റി അംഗങ്ങളും തടയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. എന്നാൽ ഈ സംഭവമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്.
ക്ഷേത്രത്തിലെ കണ്ടാൽ അറിയും.
ഒന്ന് തുടരൂ. നിലവിൽ ഈ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് അംഗമായിട്ടുള്ള വിജയൻ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ വിജയൻ, ഈ ഭക്തർ സ്ഥാപിച്ച ബോർഡ് പോലീസ് അവിടെ എടുത്തു മാറ്റാൻ വലിയ ശുഷ്കാന്തി കാണിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഭക്തജനങ്ങൾ പോലീസ് സ്റ്റേഷനെ സമീപിക്കുകയും ഈ ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ കൃത്യമായിട്ട് തന്നെ ലംഘിക്കുന്ന ഒരു ഭരണസമിതി അവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്നതിന്റെ തെളിവുകൾ പോലീസിന് CCTV footage ഉൾപ്പെടെ സമർപ്പിക്കുകയും ചെയ്തതാണ്. അന്ന് ആ വിഷയത്തിൽ ഒരു തരത്തിലുമുള്ള അന്വേഷണം നടത്താൻ ഊർജം കാണിക്കാത്ത പോലീസല്ലേ ഇപ്പോൾ ഈ ഭക്തർ സ്ഥാപിച്ചിട്ടുള്ള ഈ ക്രമക്കേട് നടത്തിയ സൊസൈറ്റിക്കെതിരെ ഭക്തർ സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സ് എടുത്ത് മാറ്റാൻ ഈ വലിയ ശുഷ്കാന്തി കാണിക്കുന്നത്?
അങ്ങനെ തന്നെയാണ്. ഇതില് വലിയൊരു തിരക്കഥയാണ്. ഇതില് പോലീസിനെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് തന്നെ ഈ ഒരു സൊസൈറ്റി എന്ന് പറയുന്നത് 60/85 എന്ന് പറഞ്ഞ 985 സൊസൈറ്റി ആക്ട് അനുസരിച്ചുള്ള സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിക്ക് ഇപ്പോൾ 2003 ശേഷം അതിന് യാതൊരു നിലനിൽപ്പില്ല. വിവരാവകാശ പ്രകാരം ഞങ്ങൾ കോഴിക്കോട് രജിസ്റ്റർ ഓഫീസിൽ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് അവിടുന്ന് കിട്ടിയ മറുപടി പ്രകാരം ഈ സൊസൈറ്റി 2003 ശേഷം പുതുക്കിയിട്ടേ ഇല്ല എന്നതാണ്. മാത്രമല്ല, അതിനുശേഷം ഒരു കണക്കും തന്നെ ഇവരെ IT ഡിപ്പാർട്ട്മെന്റിലോ രജിസ്ട്രാർക്കോ ഇവർ സമർപ്പിച്ചിട്ടുമില്ല. ഇങ്ങനെ തികച്ചും അന്യായമായിട്ട് ഭക്തജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഒരു കപട സൊസൈറ്റിയുടെ പേരിലാണ് ഇവരിങ്ങനെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് ഈ കഴിഞ്ഞ ദിവസം അവർക്കെതിരെ പ്രതികരിക്കുന്ന ആൾക്കാരെ പ്രതികളാക്കാൻ വേണ്ടിയിട്ട് അർദ്ധരാത്രിയിൽ കട്ടപ്പാരയും എടുത്തിട്ട് ഈ സൊസൈറ്റിയുടെ വ്യാജ സെക്രട്ടറി ആയിട്ടുള്ള രാജീവനും അതേപോലെ തന്നെ ഒരു പവിത്രനും മറ്റ് രണ്ട് ഗുണ്ടകളും ചേർന്നിട്ട് രാത്രി പുലർച്ചെ ഒരു 12:30 1 മണിക്ക് ക്ഷേത്രത്തിന്റെ തന്നെ വാതില് കുത്തി പൊട്ടിക്കുകയും അതേപോലെ തന്നെ ക്ഷേത്രത്തിന്റെ തിരുനടയിൽ മൂത്രമൊഴിച്ചുകൊണ്ട് മലിനമാക്കുകയും ചെയ്തത്. അവരുടെ ഉദ്ദേശം ഈ ഒരു കൃത്യം ഒക്കെ ചെയ്തിരിക്കുന്നത് അവരെ ചോദ്യം ചെയ്യുന്ന ആളുകളെ പ്രതികളാക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അതിനടുത്ത് തന്നെ ഒരു CCTV ഉണ്ടായിരുന്നു. ആ CCTVയിൽ വളരെ കൃത്യമായിട്ട് ഇവർ പതിക്കുന്ന ഈ ക്രിയകൾ ചെയ്യുന്ന കാര്യം വ്യക്തമായിട്ട് ഇതിലുണ്ടായിരുന്നു. ഉടനെ തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം എടച്ചേരി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത സമയത്ത് എടച്ചേരി CI ആ കംപ്ലൈന്റ് ആദ്യഘട്ടത്തിൽ സ്വീകരിക്കാൻ പോലും തയ്യാറായിട്ടില്ലായിരുന്നു. പിന്നീട് ഞങ്ങൾ വളരെ നിർബന്ധിച്ച് വാശി പിടിച്ചപ്പോഴാണ് കംപ്ലൈന്റ് സ്വീകരിച്ചുകൊണ്ട് അവർ നമുക്ക് റെസീറ്റ് തന്നിട്ടുള്ളത്. പക്ഷെ തുടർന്ന് ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഒരു ബോർഡ് അവിടെ വെച്ചിരിക്കുന്നത്. ആ ബോർഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൊസൈറ്റിക്ക് പണം പിരിക്കുവാനോ ഭക്തജനങ്ങളിൽ നിന്നും പണം പിരിക്കുവാനോ അവകാശമില്ല എന്ന് ഭക്തജനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള അവരെ ജാഗ്രതപ്പെടുത്തിക്കൊണ്ട് ബോർഡ് വെച്ചത്. ആ ബോർഡാണ് പോലീസ് വന്നിട്ട് ചവിട്ടി പൊട്ടിച്ചത്.
ഓക്കെ ശ്രീ വിജയൻ, അതിനുശേഷം അവിടെ ഇപ്പോൾ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നുണ്ടോ? കാരണം പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് വലിയൊരു അനാസ്ഥയാണ്. നിങ്ങൾ CCTV footage ഉൾപ്പെടെ നൽകി ക്ഷേത്രത്തിൽ ആചാരലംഘനം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ സമർപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാകുന്നില്ല. എന്നാൽ ഈ ക്രമക്കേട് നടത്തിയിട്ടുള്ള ഈ ഭരണസമിതിക്കെതിരെയുള്ള ഭക്തജനങ്ങളുടെ പ്രതിഷേധത്തെ അടിച്ചമർത്താനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണല്ലോ.
അതെ, നിശ്ചയമായിട്ടും അത് വലിയൊരു അജണ്ടയുടെ ഭാഗമാണ്. പണത്തിന്റെ സ്വാധീനം കൊണ്ട് അജണ്ടയുടെ ഭാഗമായിട്ടാണ്. ഈ പണത്തിന്റെ ഒരു ഗ്രാവിറ്റിയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കണക്ക് പറയാം. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറാമല ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും അവിടെ ചന്ത നടത്താറുണ്ട്. ആ ചന്തയിൽ കിട്ടുന്ന വരുമാനത്തിന്റെ ലാഭത്തിന്റെ 28.5% ഈ ക്ഷേത്രത്തിൽ ഈ സൊസൈറ്റിക്കാണ് വർഷാവർഷം കൊടുത്തിരിക്കുന്നത്. അത് എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് രൂപയുണ്ടാകും. ഏകദേശം 1 കോടിയിൽ അധികം രൂപക്കാണ് ചന്തയിലെ അമ്യൂസ്മെന്റ് പാർക്ക് ലേലത്തിന് പോവാറ്. അതുൾപ്പെടെ വളച്ചന്തയും മറ്റ് ചന്തയിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപ ചന്തയിലൂടെ ഗ്രാമപഞ്ചായത്തിന് വരുമാനം കിട്ടുന്നു. അതിന്റെ 28.5% അത് ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്നു. അപ്പോൾ ഒരു കണക്ക് ഞങ്ങൾ എടുത്തു വെക്കുന്ന സമയത്ത് ഈ 28% ലാഭത്തിന്റെ 28% നമുക്ക് ഈ അമ്പല കമ്മിറ്റിക്ക് കൊടുക്കുന്നു. 71.5% പഞ്ചായത്ത് ചെലവഴിക്കുന്നു. ഈ 71.5% കൊണ്ട് കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് പഞ്ചായത്ത് ഈ ഏറാമല പഞ്ചായത്തിന്റെ കേന്ദ്രമായ ഓർക്കാട്ടേരി ടൗണിൽ തന്നെ ഏകദേശം 6 ഏക്കറോളം സ്ഥലം ഏകദേശം അവർ സ്വന്തമായിട്ട് വാങ്ങിച്ചു. അതൊക്കെ തന്നെയും ഈ ചന്ത കൊണ്ട് കിട്ടിയ ലാഭം കൊണ്ടാണ്. എന്നാൽ 28.5% കിട്ടിയിട്ടുള്ള സൊസൈറ്റി ഒരു സംഗതി പോലും ചെയ്തിട്ടില്ല. ഇത്രയും പണം ഇവര് എവിടെ കൊണ്ടുപോയി ഇട്ടു എന്നതാണ് പ്രശ്നം.
ഓക്കെ, യെസ്, വളരെ നന്ദി ശ്രീ വിജയൻ ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചതിന്. കോഴിക്കോട് ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ സ്ഥാപിച്ച ബോർഡ് പോലീസ് നീക്കം ചെയ്തിരിക്കുകയാണ്. ക്ഷേത്രഭരണത്തിൽ ക്രമക്കേട് നടത്തിയതിന്റെ പേരിൽ ഹൈക്കോടതി സ്റ്റേ ചെയ്ത സൊസൈറ്റി ക്ഷേത്ര കമ്മിറ്റി എന്ന പേരിൽ ഇപ്പോഴും വഴിപാടുകൾ സ്വീകരിക്കുന്നു. ഇതിനെതിരെയാണ് ഭക്തർ ബോർഡ് സ്ഥാപിച്ചത്. ഈ ബോർഡാണ് പോലീസ് എടുത്തു മാറ്റിയിരിക്കുന്നത്. എന്നാൽ ഈ ക്രമക്കേട് നടത്തിയ പഴയ ക്ഷേത്ര സമിതിക്കെതിരെ ഒരു തരത്തിലുമുള്ള നീക്കങ്ങൾ നടത്തുവാൻ പോലീസിന്റെ ഭാഗത്ത് നിന്നും നടപടി ഉണ്ടാകുന്നില്ല. ഈ വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിവരങ്ങൾ കോഴിക്കോട് നിന്ന് നൽകിയത് രമ്യദാസാണ്. ഒരു